ചൈന സെൻട്രൽ ബാങ്കായ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന നീണ്ട കാലയളവിന് ശേഷം മെയ് മാസത്തോടെ സ്വർണം വാങ്ങുന്നത് നിർത്തിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ മാസങ്ങളിൽ പുറത്തുവന്നത് സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടാക്കിയിരുന്നു. എന്നാൽ രണ്ടാം മാസവും സ്വർണം വാങ്ങുന്നത് തടഞ്ഞുവെച്ചുവെന്ന റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നതോടെ അത് സ്വർണത്തെ നേരിയ തോതിൽ പിന്നോട്ട് നയിച്ചു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2391 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ $2383 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 7180 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കുറഞ്ഞു. ഇന്ന് 8/7/2024 പവന് 53,960, ഗ്രാമിന് 6,745. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,800, ഗ്രാമിന് 6,725. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.